നമസ്കാരം, കൃഷ്ണാര്യ മിത്രത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. സവിതയാണ് കേട്ടോ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ, ഹേ നാഥ നാരായണ വാസുദേവ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ, ഹേ നാഥ നാരായണ വാസുദേവ. ശ്രീ ഗുരുവായൂരപ്പ ശരണം ഹരേ. ഇന്നത്തെ സത്സംഗത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ശ്രീ ഗുരുവായൂരപ്പൻ ശ്രീലകത്ത് നാല് തൃക്കൈകളോടുകൂടി ചതുർബാഹുവായ നാരായണ സ്വരൂപനായിട്ടാണുള്ളത്. ഇന്നത്തെ ആ ഒരു ഭഗവാന്റെ പാദത്തിൽ അനേക കോടി നമസ്കാരം പറഞ്ഞുകൊണ്ട് കൃഷ്ണപാദമനിശം ഹൃദി ഭാവയാമി, ഹരികൃഷ്ണ പാദമനിശം ഹൃദി ഭാവയാമി. ഇന്നത്തെ ചോദ്യോത്തരങ്ങളൊക്കെ തുടങ്ങുന്നതിന് മുമ്പ് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട് കേട്ടോ. ആദ്യത്തെ കാര്യം എന്താ വെച്ചാൽ, ഞാൻ ഇന്നലെ ഒരു മറുപടി പറഞ്ഞത് എനിക്ക് എനിക്ക് വിച ഞാൻ നിങ്ങളുടെ കമൻറ്റ് പ്രതീക്ഷിച്ചത് സവിത അങ്ങനെയൊന്നും സംസാരിക്കണ്ട എന്ന് പറയുന്നതാണ്. പക്ഷെ എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്തു. എനിക്ക് ഭയങ്കര സന്തോഷമായി കേട്ടോ. അതൊന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം എന്താണെന്നറിയില്ല, ഇന്നലത്തെ വീഡിയോൻ്റെ താഴെ കുറേ കമൻറ്റ്സ് വന്നിട്ടുണ്ടായിരുന്നു. നാരായണീയം പറയൂ, കഥ പറയൂ, ചോദ്യം ചോദിക്കൂ എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ കാര്യങ്ങൾ മിസ് ചെയ്യുന്നു എന്ന് പറഞ്ഞിട്ട് നാരായണീയം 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 എന്ന് കുറേ പേര് പറഞ്ഞിരുന്നു. ഈ നാരായണീയം എന്ന് നിങ്ങൾ എന്നോട് പറയുന്നതിന് പകരം ഗുരുവായൂരപ്പനോട് പറയൂ. ഞാനും പറയണ്ട ഗുരുവായൂരപ്പനോട്. എന്തൊക്കെയോ എന്തൊക്കെയോ തടസ്സങ്ങൾ കാരണം എനിക്കതങ്ങോട്ട് തുടങ്ങാൻ സാധിക്കണില്ല എന്നുള്ളതാണ് സത്യം. അദ്ദേഹം ഒരു സമയം തീരുമാനിച്ചിട്ടുണ്ടായിരിക്കുമല്ലോ, ആ ഒരു സമയത്തിലേക്കല്ലേ നമുക്ക് എത്തിക്കാൻ പറ്റുള്ളൂ. അങ്ങനെ വിചാരിച്ച് സമാധാനിക്കുകയാണ് ഞാനിപ്പോൾ. രണ്ടാമത്തെ കാര്യം, കഥയും ചോദ്യമൊക്കെ മിസ് ചെയ്യുന്നുണ്ടെന്ന് പറയുന്നവരോട് ഞാൻ വീണ്ടും അതൊക്കെ കൊണ്ടുവരാട്ടോ. ഓരോ ചോദ്യത്തിൻ്റെ ഉത്തരവും ഇങ്ങനെ നീട്ടിപ്പരത്തി പറയണ കാരണം എനിക്ക് സമയം കിട്ടണില്ല. ഇരുപത് മിനിറ്റ് ഇരുപത്തഞ്ച് മിനിറ്റിലും കൂടുതലൊക്കെ എങ്ങനെയാ വീഡിയോ ചെയ്യാ വിചാരിച്ചിട്ടാണ് കേട്ടോ. അനേകം തിരക്കുകളുള്ള അമ്മമാരല്ലേ നമ്മൾ ഓരോരുത്തരും, കൂടുതൽ പ്രേക്ഷകരും അല്ലാത്തവരും കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഒരു ഇരുപതോ ഇരുപത്തഞ്ചോ മിനിറ്റിലധികം പറയുക എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ബുദ്ധിമുട്ടാവും. ബുദ്ധിമുട്ടില്ല എന്ന് മെസ്സേജ് അയക്കുന്ന ഇഷ്ടം പോലെ ആൾക്കാരുണ്ട് കേട്ടോ, അത് ശരിയാണ്. പക്ഷെ എന്നാൽ പോലും ഒന്ന് ആലോചിച്ച് നോക്കൂ, പണികളെടുക്കണതിൻ്റെ ഇടയിലും ഓഫീസിൻ്റെ ടൈമിലും ഒക്കെ കാണുന്ന ആൾക്കാരുണ്ടാവും. അപ്പോൾ ഒരു അരമണിക്കൂറിൽ കൂടുതൽ എങ്ങനെയാണ് അവർ ഇത് കേട്ടോണ്ടിരിക്കുക? അപ്പം അതുകൊണ്ടൊക്കെയാണ് ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റിൻ്റെ ഉള്ളിൽ ചുരുക്കി പറയുന്നത് കേട്ടോ. പക്ഷെ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. എൻ്റെ ആവറേജ് വ്യൂസ് നോക്കുമ്പോൾ ഒരുവിധം എല്ലാവരും ഈ ഒരു ഫുൾ ടൈം വീഡിയോ കാണുന്നുണ്ട്. അപ്പോൾ അതിലെനിക്ക് ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. സ്കിപ്പ് ചെയ്യാതെ കാണുന്ന ആളുകളാണ് അധികവും. അപ്പോൾ അതൊക്കെ ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹമാണ് എന്ന് തന്നെയാണ് കണക്കാക്കുന്നത്. മൊത്തത്തിൽ ഇന്ന് എനിക്ക് ഭയങ്കര സന്തോഷമുള്ള ദിവസമാണ്, എന്താണെന്നറിയില്ലാത്തൊരു സന്തോഷം. അപ്പോൾ ആ ഒരു സന്തോഷത്തോടു കൂടി ഇന്നത്തെ ചോദ്യങ്ങൾ നോക്കാം അല്ലേ. പ്രസന്ന വേണുഗോപാൽ എന്ന ഭക്തയാണ് ചോദിച്ചിരിക്കുന്നത്, സവിത, അസുഖം ശമിക്കാൻ നാരായണീയത്തിലെ അസ്മിൻ പരാത്മൻ എന്ന ശ്ലോകം എപ്പോഴും ബുക്ക് നോക്കി മാത്രമേ ചൊല്ലാൻ പാടുള്ളൂ എന്നുണ്ടോ? അങ്ങനെയൊന്നുമില്ല. നമുക്ക് ഒരു നാല് പ്രാവശ്യം അടുപ്പിച്ച് ചൊല്ലിക്കഴിഞ്ഞാൽ അത് ബൈ ഹാർട്ടാവില്ലേ? ബൈ ഹാർട്ടായിട്ട് എപ്പോഴാണെങ്കിലും ചൊല്ലാലോ.
നോക്കൂ, നിയമങ്ങൾ കുറയ്ക്കുന്നതാണ് എപ്പോഴും ഭക്തിയിൽ ഏറ്റവും ഉത്തമമായിട്ടുള്ളത്. ബേസിക് മര്യാദകളെല്ലാം നമ്മൾ പാലിക്കണം എന്നുള്ളതല്ലാതെ ഒരുപാട് കടുകട്ടിയായിട്ടുള്ള നിയമങ്ങളൊന്നും തന്നെ കൊണ്ടുവരരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത് കേട്ടോ. അത്തരം നിയമങ്ങൾ നമ്മളെ വല്ലാതെ ബുദ്ധിമുട്ടിക്കും. നമുക്ക് തന്നെ ഒരു ടെൻഷൻ തോന്നും. നാമം ജപിക്കുമ്പോൾ ടെൻഷൻ, ഗുരുവായൂരപ്പനെ വിളിക്കുമ്പോൾ ടെൻഷൻ. ഈ ടെൻഷനോട് കൂടി സമീപിച്ചാൽ അതധികം കാലം നിലനിൽക്കില്ല. അപ്പം നമുക്ക് തോന്നും ഇതിലും ഭേദം ഇത് വേണ്ടാന്ന് വെക്കുകയല്ലേ എന്ന് തോന്നാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പം നിയമങ്ങളൊന്നും ഇല്ല എന്ന് മനസ്സിലാക്കൂ, സ്നേഹിക്കൂ ഗുരുവായൂരപ്പനെ. അടുത്തതായിട്ട് സവിത എൻ്റെ മകന് വേണ്ടി പ്രാർത്ഥിച്ചതാണ് കുങ്കുമപ്പറ വയ്ക്കാനായിട്ട്. അപ്പോൾ അത് എങ്ങനെയാണ് നടത്തേണ്ടത് എന്നൊന്ന് പറയുമോ? എൻ്റെ പേര് ഗീത എന്നാണ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. കുങ്കുമപ്പറ നാളെ, അതായത് ഇന്ന്, ഞാൻ ഇപ്പോൾ ഷൂട്ട് ചെയ്യണത് തലേദിവസം രാത്രിയിലാണ്, അതാണ് നാളെ എന്ന് വന്നത്. ജനുവരി അഞ്ചാം തീയതി ഗുരുവായൂർ എടത്തരികത്തുകാവിലമ്മയ്ക്ക് താലപ്പൊലി ആഘോഷം നടക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഭഗവതിയമ്മയെ നമ്മൾ സ്വീകരിക്കുന്നത് പലതരം പറ വെച്ചിട്ടാണ്. അതിലൊന്നാണ് കുങ്കുമപ്പറ. കുങ്കുമപ്പറ അതിപ്രധാനമാണെന്ന് പറയും. അതിന് മുൻകൂട്ടി ബുക്ക് ചെയ്യണമായിരുന്നു. ഇനി ഫെബ്രുവരി ആറാം തീയതിയാണ് ദേവസ്വം വക താലപ്പൊലി നടക്കുന്നത്. അന്നേ ദിവസത്തേക്കുള്ള പറയൊക്കെ നമുക്ക് ദേവസ്വത്തിൽ തന്നെ ബുക്ക് ചെയ്യാൻ സാധിക്കുന്നതാണ് കേട്ടോ. ഫെബ്രുവരി ഒരു ഒന്നാം തീയതിയോട് കൂടിയൊക്കെ വന്ന് പറ ഷീട്ടാക്കാം. സാധാരണ എല്ലാം ഷീട്ടാക്കണ പോലെ നമുക്ക് പറയും ഷീട്ടാക്കാൻ സാധിക്കും. അപ്പോൾ കുങ്കുമപ്പറ വയ്ക്കാം കേട്ടോ. എടത്തരികത്ത് കാവിലെ അമ്മയ്ക്ക് തന്നെയല്ലേ ഉദ്ദേശിച്ചത്. ഇനി ഗുരുവായൂരപ്പനാണ് ഉദ്ദേശിച്ചത് വെച്ചാൽ ഗ്രാമപ്രദക്ഷിണത്തിന് എന്ന് പറഞ്ഞ് ഉത്സവം ആറാട്ടിൻ്റെയും പള്ളിവേട്ടയുടെയും ദിവസം പുറത്തേക്ക് എഴുന്നള്ളുമ്പോൾ മാത്രമാണ് ഗുരുവായൂരപ്പനെ പറ വയ്ക്കുക എന്നുള്ളൊരു വഴിപാട് ചെയ്യാറുള്ളത്. അത് ഈ വർഷം വരുന്നത് മാർച്ചിലാണ്. ആ സമയത്തേക്ക് ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ. അടുത്തതായിട്ട് ജയശ്രീ എന്നൊരു ഭക്തയാണ് പറഞ്ഞിരിക്കുന്നത്. സവിതാ മാഡം നമസ്കാരം, ഞാനൊരു സംശയം ചോദിക്കുകയാണ്. അതായത് സന്ധ്യാസമയത്ത് ആറു മണിക്ക് ഭാഗവതം വായിക്കാമോ? പിന്നെ പന്ത്രണ്ട് നമസ്കാരം നമ്മൾ വിളക്കിൻ്റെ മുമ്പിൽ ചെയ്യണമെന്നുണ്ടോ? നമ്മൾ നമ്മുടെ കിടപ്പുമുറിയിലായാലും ചെയ്യാമോ? അതുപോലെ തന്നെ ഞാനൊരു അരയും കാലും തളർന്ന ഒരു വ്യക്തിയാണ്. എൻ്റെ പേര് ജയശ്രീ എന്നാണ്. എനിക്ക് രാവിലെ കുളിച്ചു വന്ന് നാമം ജപിക്കാൻ ഒക്കെ ബുദ്ധിമുട്ടാണ്. കാരണം ഞാൻ കുളിച്ചു വരുമ്പോഴേക്കും ഒരുപാട് സമയമാകും. അതുകൊണ്ട് നാരായണീയത്തിലെ ഒരു ദശകം ഞാൻ സന്ധ്യയ്ക്ക് വായിക്കുന്നുണ്ട്. അത് രാവിലെ കുളിക്കാതെ വായിക്കാൻ പറ്റുമോ എന്നാണ്. ശുദ്ധം പാലിക്കണം എന്നുള്ളത് തന്നെയുള്ളൂ. അതിന് നേരവും കാലവും ഒന്നുമില്ല കേട്ടോ, സമയവും ഒന്നുമില്ല. വിളക്കിൻ്റെ മുന്നിൽ ചെയ്യണം എന്ന് നിർബന്ധമില്ല. വിളക്ക് വെക്കാതെയും നമുക്ക് ചെയ്യാം. പക്ഷേ ശുദ്ധമായിരിക്കുമ്പോൾ ചെയ്യണം എന്നാണ് ഞാൻ പറയുക കേട്ടോ. അങ്ങനെ അല്ലാതെ ചെയ്യാം എന്ന് പറയുന്ന ആചാര്യന്മാരുമുണ്ട്. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് അങ്ങനെ മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ. ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ മാത്രമാണ് ഞാൻ നിങ്ങളോട് പറയാറുള്ളത്. അപ്പോൾ നാരായണീയാണെങ്കിലും ഭാഗവതാണെങ്കിലും ഭഗവത്ഗീതയാണെങ്കിലും വിഷ്ണു സഹസ്രനാമം ആണെങ്കിലും ലളിതാ സഹസ്രനാമമാണെങ്കിലും ഒക്കെ നമ്മൾ കൈകാര്യം ചെയ്യുമ്പോൾ നമുക്ക് പരിപൂർണമായ ശുദ്ധമുണ്ടായിരിക്കണം എന്ന് മാത്രമേ ഉള്ളൂ. ഇനി തല കുളിക്കാൻ പറ്റില്ല, ഈ ഇൻഫെക്ഷൻസ് ഒക്കെയുള്ള ആളുകൾക്ക് ഡെയിലി കുളിക്കാൻ ബുദ്ധിമുട്ടുള്ള ആളുകളുണ്ടാവുമല്ലോ. അങ്ങനെയുള്ള ആളുകളാണെങ്കിൽ മറ്റ് അശുദ്ധികളൊന്നും നിങ്ങൾക്കില്ല, പോലെയോ വാലായ്മയോ പെരീഡ്സോ അല്ലെങ്കിൽ വേറെ തരത്തിലുള്ള അശുദ്ധികളോ ഒന്നും തന്നെ നിങ്ങൾക്കില്ല എന്ന് നിങ്ങൾക്ക് ഉറപ്പുണ്ടെങ്കിൽ മേല് മാത്രം കഴുകിയിട്ട് തലയിൽ വെള്ളം, കുളിക്കുകയാണെന്ന് സങ്കല്പിച്ചുകൊണ്ട് തലയിൽ വെള്ളം തളിച്ചാലും മതിയാവും കേട്ടോ. അപ്പോൾ അതൊന്ന് പാലിക്കുക മാത്രമേ വേണ്ടൂ. ഞാൻ പറഞ്ഞ പോലെ നിയമങ്ങൾ അധികം ഒന്നും ഇല്ല എന്ന് തന്നെയാണ് എനിക്ക് വീണ്ടും വീണ്ടും പറയാനുള്ളത് കേട്ടോ. അടുത്തതായിട്ട് പേരറിയാത്തൊരു ഭക്തയാണ് പറഞ്ഞിരിക്കുന്നത്. ചേച്ചി, എൻ്റെ എൽഡർ സിസ്റ്റർ ചെറുപ്പം മുതൽ തന്നെ എല്ലാ കാര്യത്തിലും നല്ല ടെൻഷനുള്ള ആളാണ്. എന്നിരുന്നാൽ തന്നെ ആൾ നല്ല ബോൾഡ് ആൻഡ് കോൺഫിഡൻ്റ് ആയി എല്ലാ കാര്യങ്ങളും ചെയ്യുകയും ചെയ്യും. എന്നാൽ ഈ ഈയിടെ ഉണ്ടായ പല പല പ്രശ്നങ്ങൾ കൊണ്ട് ചേച്ചിക്ക് ഒരു തരം ആങ്സൈറ്റി കൂടുതലായി തോന്നി. ചേച്ചിക്ക് കാര്യമായി എന്തോ ടെൻഷനുണ്ട് എന്ന് മനസ്സിലായപ്പോൾ ഞാനും ചേച്ചിയും കൂടി സൈക്കാട്രിസ്റ്റിനെ കാണുകയും ഡോക്ടർ ഇതൊരു ആങ്സൈറ്റി ആണ് എന്നും മൂന്ന് മുതൽ ആറ് മാസം വരെ ചെറിയ ഡോസിൽ മരുന്ന് കഴിക്കാനും പറഞ്ഞിരുന്നു. മരുന്നിപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ചേച്ചിയോട് ഞാൻ നാരായണനാമം ജപിക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഈ അവസ്ഥ എത്രയും പെട്ടെന്ന് മാറുവാനും ചേച്ചിയെ പണ്ടത്തെ പോലെ എനിക്ക് കിട്ടുവാനും ഇങ്ങനൊരവസ്ഥ ഇനി ഒരിക്കലും ഉണ്ടാകാതിരിക്കാനും എന്താണ് ചെയ്യേണ്ടത് എന്നൊന്ന് പറഞ്ഞു തരുമോ? മനസ്സിന് ഒരുപാട് വിഷമമുണ്ട് എന്നാണ് പറഞ്ഞിരിക്കുന്നത് കേട്ടോ. പേരറിയില്ല എന്ന് ഞാൻ ആദ്യമേ പറഞ്ഞു, എനിക്ക് മനസ്സിലായില്ല, ഐ ഡിയിലെ പേരില്ല. അപ്പോൾ ചേച്ചിയുടെ ഈ പ്രശ്നങ്ങൾ മാറാനായിട്ട് ഗുരുവായൂരപ്പനെ സമീപിക്കുക എന്നുള്ളതാണ് ഏറ്റവും ഉത്തമമായിട്ടുള്ള മാർഗം എന്ന് പറയണത്. പല രീതിയിലായിരിക്കാം. നാമം ജപിക്കാം നമുക്ക്. നാരായണ കവചം കൊണ്ട് നമുക്ക് ഒരുവിധം പ്രശ്നങ്ങളെല്ലാം മാറും കേട്ടോ. നാരായണ കവചം എന്ന് പറയുന്നതും നാരായണീയവും ഒന്നാണോ എന്ന് ചോദിക്കുന്ന അനേകം പേരുണ്ട്. അല്ല, രണ്ടും രണ്ട് തന്നെയാണ്. നാരായണ കവചം എന്ന് പറയുന്നത് ഭാഗവതത്തിലെ ആറാമത്തെ സ്കന്ധത്തിലെ ഒരു ഭാഗമാണ്. അപ്പം അതുകൊണ്ട് അത് ഭാഗവതത്തിലുള്ളതാണ്. നാരായണീയം വേറെയാണ് കേട്ടോ. അപ്പൊ നാരായണ കവചം ചൊല്ലി നമസ്കരിക്കുന്നതിലൂടെ നമുക്ക് നാരായണന്റെ പ്രൊട്ടക്ഷൻ എല്ലാത്തിലും ഉണ്ടാവും, വിജയം കൈവരിക്കാൻ സാധിക്കും എന്നുള്ളതൊക്കെയാണ് അതിൻ്റെ ഫലസിദ്ധിയായിട്ട് പറയാറുള്ളത്. ഇനി ഭുജംഗ പ്രയാതം എന്ന് പറയുന്ന ഒരു ശ്ലോകമുണ്ട്. അത് ചൊല്ലുന്നതും ഈ ആങ്സൈറ്റി പ്രശ്നം കുറയ്ക്കാൻ വളരെ നല്ലതാണ്. അത് ശ്രീ ശങ്കരാചാര്യരാൽ രചിക്കപ്പെട്ടതാണ്. അദ്ദേഹത്തിൻ്റെ അമ്മ മരണശയ്യയിൽ കിടക്കുന്ന സമയത്ത് ആ മരണശയ്യയിലുള്ള അമ്മയ്ക്ക് വല്ലാതെ ഭയം തോന്നുന്ന സമയത്ത് ശങ്കരാചാര്യർ രചിച്ച് ചൊല്ലി കേൾപ്പിച്ചപ്പോഴാണ് അമ്മയുടെ ഭയം മുഴുവനും മാറിയത് എന്ന് കേട്ടിട്ടുണ്ട്. അപ്പൊ എന്തൊക്കെ തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടെങ്കിലും ഭയങ്ങളുണ്ടെങ്കിലും അതിൽ നിന്ന് മാ മോചനം ലഭിക്കാനും ഈ ഭുജംഗ പ്രയാതം ചൊല്ലുന്നത് വളരെ നല്ലതാണ് കേട്ടോ. ഇത് ഞാൻ ഗ്രൂപ്പിലിട്ടേക്കാം, അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും കാണാൻ സാധിക്കുമെന്ന് വിചാരിക്കുന്നു. ഇനി ഗ്രൂപ്പിൽ അംഗമാവാൻ ആഗ്രഹിക്കുന്ന ആളുകൾ താഴെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ലിങ്ക് വഴി നിങ്ങൾക്ക് ഗ്രൂപ്പിലേക്ക് എൻ്റർ ആവാവുന്നതാണ് കേട്ടോ. ഞാൻ കൊടുത്തിട്ടുണ്ടെന്നൊക്കെ പറയും, ഏട്ടൻ മറന്നു പോകുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ കേട്ടോ. മറക്കാതെ ചെയ്യാനായിട്ട് ശ്രമിക്കാം.
അടുത്തതായിട്ട് ബിന്ദു എന്ന ഭക്തയാണ് ചോദിച്ചിരിക്കുന്നത്. സവിതയോട് ആദ്യമായിട്ടാണ് ഞാനൊരു കാര്യം പറയുന്നത്. മൂന്ന് വർഷത്തോളമായി ഞങ്ങൾ മാസത്തിലോ അല്ലെങ്കിൽ രണ്ട് മാസം കൂടുമ്പോഴോ ഗുരുവായൂരിൽ ഭഗവാനെ തൊഴാറുണ്ട്. ഈ മാസം ഡിസംബർ ഇരുപത്തൊന്നിന് മകളുടെ ഇരുപത്തിനാലാമത്തെ പിറന്നാളായിരുന്നു. അവളുടെ ആഗ്രഹപ്രകാരം ഞങ്ങൾ ഗുരുവായൂരിൽ നിർമാല്യം തൊഴാനെത്തി. തലേന്ന് ഒൻപത് മണിക്ക് നിർമാല്യത്തിന്റെ വരിയിലിരുന്നു. മകൾ കൃഷ്ണനാട്ടംകളി കാണാൻ പോയി. ഇടയ്ക്ക് ഞങ്ങളും കണ്ട് തിരിച്ചു പോന്നു. പന്ത്രണ്ട് നാൽപ്പത്തഞ്ചായപ്പോൾ സെക്യൂരിറ്റി വന്ന് വരി നിൽക്കാൻ തുടങ്ങിയപ്പോൾ സെക്യൂരിറ്റിയോട് മകൾ കൃഷ്ണനാട്ടം കാണാൻ പോയതാണെന്ന് പറഞ്ഞപ്പോൾ അവളെ കയറ്റണമെങ്കിൽ നിങ്ങൾ ഇവിടെ നിൽക്കണമെന്ന് പറഞ്ഞു. കൂടെയുള്ളവർ വരിയിൽ മുന്നോട്ട് പോയി. മകൾ എത്തി ഞങ്ങളെ വിട്ടപ്പോൾ കൂടെയുള്ളവർ ഞങ്ങളും രണ്ടും ലൈനിലായിപ്പോയി. ഹാളിലെ സെക്യൂരിറ്റിയോട് വിവരം പറഞ്ഞപ്പോൾ അദ്ദേഹം അനുവദിച്ചില്ല. അങ്ങനെ നിർമാല്യം തൊഴാൻ വരി വിട്ടപ്പോൾ എനിക്ക് ഭഗവാനെ നല്ലോണം കാണാൻ പറ്റി. എന്നാൽ മകൾക്ക് അവിടെ തിരുമേനി ഭഗവാനെ മറഞ്ഞു നിൽക്കുന്നതാണ് കാണാൻ കഴിഞ്ഞത്. അപ്പോഴേക്കും സെക്യൂരിറ്റി അവളെ നീക്കിയിരുന്നു. പിറന്നാൾ ഒരുപാട് ആഗ്രഹിച്ച് നിർമാല്യം തൊഴാനെത്തിയ അവൾക്ക് തിരുമേനിയുടെ പിൻഭാഗം കണ്ടത് വലിയ സങ്കടമായിപ്പോയി. സവിത, അതെന്തെങ്കിലും തെറ്റുകൊണ്ടാണോ അങ്ങനെ സംഭവിച്ചത്? ഒരിക്കലുമല്ല, അങ്ങനെയൊന്നും വിചാരിക്കരുത്. തെറ്റുകൊണ്ടാണെന്നൊന്നും വിചാരിക്കരുത്. ഈ ഉണ്ണികൃഷ്ണൻ ഉണ്ടല്ലോ, ഇടയ്ക്ക് അങ്ങനെ ചെറിയ ചെറിയ വികൃതികളുണ്ട് എന്ന് മാത്രം മനസ്സിലാക്കൂ. ഇനി നിങ്ങൾ എല്ലാവരുടെയും അറിവിലേക്കായിട്ട് പല സമയത്തും അകത്തുള്ള ആളുകളുടെ പിൻഭാഗം നമുക്ക് കാണേണ്ട ആ ഒരവസ്ഥ വരുന്ന സമയമുണ്ട്. മിക്കവാറും നിർമാല്യ സമയത്തും പിന്നെ അത്താഴപൂജയുടെ സമയത്തുമാണ് അവർക്ക് അവിടെ ഹെവി ഡ്യൂട്ടി നടക്കുകയാണ്. കാരണം നിർമാല്യത്തിന്റെ സമയത്താണെങ്കിലും മേൽശാന്തിക്ക് ഓരോന്ന് അടുപ്പിച്ചു കൊടുക്കുന്ന കീഴ്ശാന്തിയായിരിക്കും അദ്ദേഹത്തിന് ആവശ്യമുള്ള കാര്യങ്ങൾ. ഒന്നിലധികം പേര് അവിടെ പെരുമാറിക്കൊണ്ടിരിക്കുകയായിരിക്കും. അതേപോലെ തന്നെ അത്താഴപൂജയുടെ സമയത്തും അകത്തുള്ള വിളക്കുകളെല്ലാം പുറത്തേക്ക് വെക്കുക, അകത്തുള്ള സാധനങ്ങൾ കണക്കൊക്കെ ബോധ്യപ്പെടുത്തിക്കൊണ്ട് പുറത്തേക്ക് വെക്കുക, അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നടക്കുന്ന സമയമായിരിക്കും. അപ്പൊ ഈ സമയത്ത് നമ്മൾ നേരെ മുമ്പിൽ വന്ന് നിൽക്കുന്ന സമയത്ത് അകത്ത് ആളുണ്ടെങ്കിൽ സെക്യൂരിറ്റിയോട് നിങ്ങൾക്ക് പറയാം മറവുണ്ട് എന്ന്. മറവുണ്ട് എന്ന് തന്നെയാട്ടോ അതിന് പറയുക. അതായത് ഗുരുവായൂരപ്പനെ കാണാൻ സാധിക്കുന്നില്ല, മറഞ്ഞൊരാൾ നിൽക്കുന്നുണ്ട് എന്നാണ് പറയുന്നത്. അതിൻ്റെ അർത്ഥം മറവുണ്ട് എന്നുള്ളത് നമ്മളെ അഭിമുഖീകരിച്ച് നിൽക്കുന്ന സെക്യൂരിറ്റിക്ക് ഉള്ളിൽ മറവുണ്ടോ എന്നുള്ളത് അറിയില്ല. അപ്പം അതുകൊണ്ട് തന്നെ അവർ നമ്മളോട് ആസ് യൂഷ്വൽ മാറാൻ പറയും. അപ്പം നമുക്ക് മറവുണ്ട് എന്ന് പറഞ്ഞാൽ അവർ ആ മറവ് മാറുന്നത് വരെ ഒരു സെക്കൻഡേ കിട്ടുള്ളൂ നമുക്ക്, എന്നാലും കാണാൻ അവരെ അനുവദിക്കാറുണ്ട്. അപ്പം നിങ്ങൾക്ക് അങ്ങനെ മറവുള്ള സമയമാണെങ്കിൽ അങ്ങനെ പറയാവുന്നതാണ് കേട്ടോ. ഇതറിയാത്തത് കൊണ്ടാണ് അന്ന് പറയാതിരുന്നത്, അതെനിക്ക് മനസ്സിലായി. പക്ഷെ ഇത് ഒരു ദോഷം കൊണ്ടാണ് എന്ന് ഒരിക്കലും വിചാരിക്കേണ്ട. ഇന്ന് കൂടി എന്നോടൊരു ഭക്ത പറഞ്ഞതാണ്, തൊഴുതോ എന്ന് ചോദിച്ചു. ഞാൻ ആസ് യൂഷ്വൽ എല്ലാവരെയും കണ്ടാൽ പേരെന്താ, എവിടെ നിന്നാ വരണേ, നന്നായി തൊഴുതോ, ഇത് ഞാൻ എല്ലാവരോടും ചോദിക്കാറുള്ളതാ. അപ്പൊ ഇന്നൊരു ഭക്തയോട് ചോദിച്ചപ്പോൾ പറഞ്ഞു തൊഴുതു, സന്തോഷായി, കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ഒട്ടും നന്നായി കാണാൻ പറ്റിയില്ല, അപ്പോഴേക്കും എന്നെ പിടിച്ചു മാറ്റി. അന്നേ തൊട്ട് ഗുരുവായൂരപ്പനോട് പറയണതാണ് ഇനി വരുമ്പോൾ എനിക്ക് നന്നായിട്ട് കണ്ടു തൊഴാൻ സാധിക്കണേന്ന്. ഇന്ന് മനസ്സും കണ്ണും നിറഞ്ഞ് ഞാൻ ഭഗവാനെ കണ്ടു, എനിക്ക് ഇതിൽ പരം സന്തോഷമൊന്നുമില്ലാന്ന്. അപ്പൊ നോക്കി നോക്കൂ, ആ ഉണ്ണികൃഷ്ണന് കാത്തിരിക്കുന്ന ആ ഒരു സുഖമുണ്ടല്ലോ, അതുണ്ടാക്കി കൊടുക്കല് വലിയ പ്രധാനമാണ്.
പല പല ആളുകളും പറഞ്ഞിട്ടുണ്ട് കേട്ടോ, കാത്തിരിക്കുക കാത്തിരി എന്താ വെച്ചാൽ ഇതുപോലത്തെ അവസരങ്ങൾ കാത്ത് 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 വന്നിരുന്നിട്ട് അന്ന് നമ്മൾ വിചാരിച്ച പോലെ തൊഴാൻ പറ്റില്ല. എന്നാൽ അടുത്ത തവണ നമ്മൾ വിചാരിക്കുന്നതിനേക്കാൾ ബെറ്റർ ആയിട്ട് തൊഴാൻ പറ്റും. ഉണ്ണികൃഷ്ണന്റെ ഒരു ഏറ്റവും വലിയ മായാജാലാണത്. അതിനെ നെഗറ്റീവായിട്ട് എടുക്കുകയേ വേണ്ട. ആചാര്യൻ പറയാറുണ്ട്, വസ്ത്രാപഹരണ ലീല എന്നൊരു ലീലയുണ്ടല്ലോ ഉണ്ണികൃഷ്ണന്റെ. ഗോപികമാരെ കുളിക്കാനായി കാളിന്ദിയിൽ ഇറങ്ങിയ സമയത്ത് അവരുടെ വസ്ത്രങ്ങളെല്ലാം ഭഗവാൻ എടുത്ത് മാറ്റി. വസ്ത്രങ്ങളൊന്നും ഇല്ലാതിരുന്ന അവര് ഭഗവാനോട് പറഞ്ഞു, ഉണ്ണികൃഷ്ണ ഇത് വലിയ വികൃതിയാണ്, ഇത്തരം വികൃതികളൊന്നും ഞങ്ങൾ ഇവിടെ അനുവദിക്കുന്നതല്ല, ഞങ്ങൾ നന്ദഗോപ മഹാരാജാവിനോട് ഉടൻ തന്നെ പറഞ്ഞു കൊടുക്കുന്നു. അപ്പൊ ഉണ്ണികൃഷ്ണൻ പറഞ്ഞു, അയ്യോ അച്ഛനോട് പറഞ്ഞു കൊടുക്കുവോ? എന്നൊരു കാര്യം ചെയ്യൂ, ആദ്യം പോയി അച്ഛനോട് പറഞ്ഞു കൊടുക്കൂ, പറഞ്ഞു കൊടുത്ത് തിരിച്ചു വന്നാൽ ഞാൻ ഈ ഉടുപ്പുകളൊക്കെ തിരിച്ചു തരാമെന്ന്. അവർക്ക് പോവാൻ പറ്റില്ല എന്ന് ഉണ്ണികൃഷ്ണനെ അറിയാലോ. അപ്പോ അവര് പറഞ്ഞു, ഉണ്ണികൃഷ്ണ അങ്ങനെ ചെയ്യരുത്. അവരുടെ ആ ഒരു ഭാവമൊക്കെ മാറിട്ടോ, ഇങ്ങനെ ചെയ്യരുത് ഉണ്ണികൃഷ്ണ, ഇത്രയും വികൃതി കാണിക്കരുത്, ഇത് ഇതെങ്ങനെ ചെയ്താൽ നന്നല്ല കേട്ടോ എന്ന് പറഞ്ഞപ്പോ പറഞ്ഞു, ശരി ഞാനിപ്പോ ഇത് തിരിച്ചു തന്നാൽ കാര്യം കഴിഞ്ഞില്ലേ? ഉവ്വ് കഴിഞ്ഞു. ഞാൻ ഇങ്ങനെയൊന്നും പറഞ്ഞാൽ തരില്ല പറഞ്ഞു. എങ്ങനെ പറയണം? എന്നോട് അപേക്ഷിക്കണം എന്ന് പറഞ്ഞു. അപ്പൊ അവര് പറഞ്ഞു, ഉണ്ണി കൃഷ്ണ നല്ല ഉണ്ണിയല്ലേ, ഒന്ന് തരൂ എന്ന് പറഞ്ഞപ്പോ ഇങ്ങനെയൊന്നും അപേക്ഷിച്ചാ പോരാ, തൊഴുതുകൊണ്ട് അപേക്ഷിക്കണം എന്ന് പറഞ്ഞു. അപ്പൊ അവര് പറഞ്ഞു, തൊഴുതുകൊണ്ട് വെള്ളത്തിൽ നിന്നുകൊണ്ട് തൊഴുതുകൊണ്ട് അപേക്ഷിച്ചു. അപ്പൊ പറഞ്ഞു, ഇങ്ങനെ പറ്റില്ല, മുകളിലേക്ക് കയറി വന്ന് തൊഴുത് പറഞ്ഞാൽ ഞാൻ എന്തായാലും വസ്ത്രങ്ങൾ തിരിച്ചു തരാമെന്ന്. ആവശ്യം അവരുടെയാണല്ലോ. അവരങ്ങനെ അപേക്ഷിച്ചതിന് ശേഷം ഭഗവാൻ വസ്ത്രങ്ങളെല്ലാം തിരിച്ചു കൊടുത്തു എന്ന് പറയും. ഈ കഥ പറയുമ്പോൾ ആചാര്യൻ പറയാറുള്ള ഒരു കാര്യമുണ്ട് കേട്ടോ. ആ ഗോപികമാർക്ക് പുതിയൊരു ഉടുപ്പ് വാങ്ങിക്കൊടുത്താൽ ഇത്രയധികം സന്തോഷം ഉണ്ടാവില്ല. അതിൻ്റെ ഒരു പത്തിരട്ടി സന്തോഷം അവർക്ക് ആ ഉടുപ്പ് അപ്പ കിട്ടിയപ്പോഴുണ്ടായി. ഈ ഉണ്ണിയാണ് വികൃതി എത്രത്തോളം ഉണ്ടെന്നൊന്നും പറഞ്ഞറിയിക്കാൻ പറ്റില്ല. തരില്ല പറഞ്ഞാൽ എന്താ ചെയ്യുക? അപ്പൊ അത് തിരിച്ചു കിട്ടിയപ്പോഴത്തെ ഒരു സന്തോഷം ഉണ്ടല്ലോ, അത്ര വലുതാണ് എന്ന് പറയും. അപ്പോൾ ഒരിക്കലും മറക്കാത്തൊരു ഓണക്കോടിയാണ് അവർക്ക് കിട്ടിയ സമ്മാനം എന്ന് പറയും. ഇതേമാതിരിയാണ് ഒരിക്കലും മറക്കാത്തൊരു ഗിഫ്റ്റ് മകൾക്ക് വേണ്ടി ഭഗവാൻ കാത്തു വെച്ചിട്ടുണ്ട് എന്ന് വിചാരിക്കൂ. അങ്ങനെ ഒന്ന് ചിന്തിച്ചു നോക്കൂ. അടുത്ത തവണ വരുമ്പോൾ മകൾക്ക് മാത്രമായിട്ട് തൊഴാൻ പറ്റുന്നതോ, അല്ലെങ്കിൽ സോപാനത്തിൽ വന്ന് തൊഴാൻ പറ്റണതോ, അല്ലെങ്കിൽ കണ്ടു നിറയെ കണ്ടു തൊഴുത് ഒരു സമ്മാനം തന്നാലോ, അതുപോലെ എന്തെങ്കിലുമൊക്കെ സംഭവിക്കുന്നേ. നമ്മുടെ ഉണ്ണികൃഷ്ണൻ പലരോടും അങ്ങനെ ചെയ്തിട്ടുള്ളതാ. ഇന്ന് എനിക്ക് ഒരനുഭവം ഉണ്ടായി. പുറത്തേക്ക് ഇറങ്ങുന്ന സമയത്ത് ഞാൻ ഉണ്ണികൃഷ്ണ എൻ്റെ കൂടെ വരണേ എന്ന് പ്രാർത്ഥിച്ചതും മണിയടിച്ചു. എനിക്ക് ഭയങ്കര സന്തോഷമായി, എൻ്റെ കൂടെ വരാം എന്ന് പറഞ്ഞ പോലെ തോന്നി. അപ്പം അതേപോലെ ഒരു നല്ല അനുഭവം അവിടെ കാത്തു വെച്ചിരിക്കുന്നുണ്ട് എന്ന് തന്നെ വിശ്വസിക്കൂ കേട്ടോ.
അടുത്തതായിട്ട് ലേഖാരവി എന്ന ഭക്തയാണ്. സവിതയുടെ വീഡിയോ കണ്ടു തുടങ്ങിയ കാലം മുതൽ നമസ്കരിക്കുന്നുണ്ട്. ഏകദേശം രണ്ട് വർഷത്തോളമായി സവിതയിൽ നിന്നാണ് നമസ്കാരത്തിന്റെ മഹത്വം മനസ്സിലാക്കിയത്. ഞാൻ ദിവസവും ഒന്നോ രണ്ടോ തവണയാണ് നമസ്കരിക്കുക. കാരണം എല്ല് തേയ്മാനത്തിന്റെ കുറച്ച് പ്രശ്നങ്ങളുണ്ട്. പക്ഷേ സവിത പറഞ്ഞതുപോലെ ഒന്നാം തീയതി മുതൽ പന്ത്രണ്ട് നമസ്കാരം ചെയ്യുന്നുണ്ട്. എൻ്റെ ചോദ്യം, സവിത രാവിലെ എണീറ്റ് കുളിക്കുന്നതിന് മുൻപ് കൈകാൽ കഴുകി നമസ്കരിക്കാൻ പറ്റുമോ എന്നാണ്. മറ്റശുദ്ധികളൊന്നും ഇല്ല എന്ന് ഉറപ്പുള്ള ഒരു വ്യക്തിക്ക് അങ്ങനെ ചെയ്യുന്നതിൽ ഒരു തെറ്റുമില്ല കേട്ടോ. രാവിലെ എൻ്റെ മുത്തശ്ശിയൊക്കെ പണ്ട് രാവിലെ എഴുന്നേറ്റ് കൈയും കാലും മുഖവും കഴുകി പൂജാമുറി ഉണ്ടായിരുന്നില്ല കേട്ടോ അന്ന്, ഒരു വിളക്ക് കത്തിച്ച് വെക്കാറുണ്ട്. അപ്പോൾ കുളിക്കേണ്ടത് ചോദിച്ചാൽ മുത്തശ്ശി പറയും എനിക്ക് അശുദ്ധമൊന്നുമില്ല, പിന്നെ എന്താ കുഴപ്പം എന്ന് ചോദിക്കാറുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് കുളിച്ച് വന്നു കഴിഞ്ഞാൽ തിരിമാറ്റി വേറെ വിളക്കൊക്കെ കൊളുത്തി അങ്ങനെ നമസ്കരിക്കുക, അങ്ങനെയും കാണാറുണ്ട്. പക്ഷെ അങ്ങനെ ചെയ്യാറുണ്ട്. അപ്പോൾ അങ്ങനെ ചെയ്യുന്നതിൽ ഒരു തെറ്റുമില്ല, മറ്റശുദ്ധികളില്ല എന്ന് ഉറപ്പുണ്ടെങ്കിൽ മാത്രം ചെയ്യുക കേട്ടോ. അടുത്തതായിട്ട് രശ്മി സുരേഷ് എന്ന ഭക്തയാണ് ചോദിച്ചിരിക്കുന്നത്, സദാ നമസ്കരിക്കുമ്പോൾ ശ്ലോകം ചൊല്ലിയാണോ നമസ്കരിക്കേണ്ടത് അതോ നമസ്കരിക്കുന്നതിനോടൊപ്പമാണോ ശ്ലോകം ചൊല്ലേണ്ടത് ഒന്ന് പറയുമോ? ഈ ചോദ്യം നിസ്സാരമായിരിക്കാം, എങ്കിലും മറുപടി പ്രതീക്ഷിക്കുന്നു. അതോടൊപ്പം മക്കൾ തമ്മിൽ സാഹോദര സ്നേഹം ഉണ്ടാവാൻ നാരായണീയത്തിലെ പത്തൊമ്പതാമത്തെ ദശകം ചൊല്ലിയാൽ മതി എന്ന് പറഞ്ഞിരുന്നില്ലേ? ഇത് അമ്മമാർ ചൊല്ലിയാൽ മതിയോ അതോ മക്കൾ തന്നെ ചൊല്ലണമെന്നുണ്ടോ? അങ്ങനെയൊന്നുമില്ല. അമ്മമാർ പ്രാർത്ഥിക്കുമ്പോഴാണ് കൂടുതൽ കേൾക്കുക എന്ന് ഞാൻ എപ്പോഴും പറയാറുണ്ട് കേട്ടോ. ഇനി നമസ്കാരത്തിനെ കുറിച്ച് ചോദിക്കുകയാണെങ്കിൽ ശ്ലോകം ചൊല്ലി നമസ്കരിക്കാം, അതല്ലെങ്കിൽ നമസ്കരിച്ചിട്ട് ശ്ലോകം ചൊല്ലാം. അത് ഭക്തരുടെ ഇഷ്ടമാണ് കേട്ടോ. ഞാൻ ഞാൻ എൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഞാൻ ഇടയ്ക്ക് ഉച്ചപൂജയ്ക്ക് പോകുമ്പോൾ ഒന്നേ മുക്കാൽ രണ്ട് മണിയൊക്കെ ആവാറുണ്ട്. നല്ല തിരക്കുള്ള ദിവസമാണെന്ന് ഉറപ്പുണ്ടെങ്കിൽ ഒന്നേ അമ്പതൊക്കെ ആയിട്ട് ഇറങ്ങാറുള്ളൂ. എനിക്ക് അപ്പോഴേക്കും വിശക്കും. അപ്പം ഞാൻ കുറച്ച് ചോറുണ്ണും, ഉച്ചക്കലത്തെ ചോറുണ്ണും. ഊണ് കഴിച്ചിട്ട് ഞാൻ ചെന്ന് ഗുരുവായൂരപ്പനോട് പറഞ്ഞ് നമസ്കരിക്കാൻ നോക്കിയാൽ ഉണ്ടോ നമുക്ക് നമസ്കരിക്കാൻ പറ്റണോ, വല്ലാണ്ട് കിതയ്ക്കും, അതിൻ്റെ ഇടയിൽ ശ്ലോകം ചൊല്ലൽ നടക്കുമോ? അപ്പം എന്താ ചെയ്യുക, നാരായണ നാരായണ എന്ന് പറഞ്ഞ് അങ്ങോട്ട് നമസ്കരിക്കും. അത് കഴിഞ്ഞ് എഴുന്നേറ്റ് നിന്നിട്ട് ശ്ലോകം ചൊല്ലും. എന്നിട്ട് ഗുരുവായൂരപ്പനോട് പറയും, കഴിച്ചതൊരു ലേശം കൂടി പോയോ എന്നൊരു സംശയം ഉണ്ട് കേട്ടോ ഉണ്ണികൃഷ്ണ, എനിക്ക് വേണ്ട എന്താണ് നമസ്കരിക്കാൻ പറ്റണില്ല എന്ന് പറഞ്ഞു പോരാറുണ്ട്. അപ്പോൾ ഉണ്ണികൃഷ്ണൻ അവിടെ ഇരുന്ന് ചിരിക്കുന്നുണ്ടാവും, കഷ്ടൻ്റെ സവിതേ, ഊണ് കഴിച്ചിട്ടാണോ ഉണ്ണീനെ കാണാൻ വരിക എന്നൊന്നും ഉണ്ണികൃഷ്ണൻ ചോദിക്കില്ല കേട്ടോ. നിനക്ക് വയറ് നിറഞ്ഞോ, സന്തോഷായില്ലേ? അപ്പൊ ഞാനും പറയും സന്തോഷായി ഉണ്ണികൃഷ്ണ എന്ന്. അങ്ങനെ നമസ്കരിച്ചാൽ മതിയെന്നും ഉണ്ണികൃഷ്ണൻ പറയും തന്നെ വിചാരിച്ചോളൂ. അപ്പോൾ ഇതെങ്ങനെയാണ് വേണ്ടത് എന്ന് ചോദിച്ചാൽ അതിനൊരു കണക്കുമില്ല, നിങ്ങളുടെ ഇഷ്ടമാണ്, ഭക്തരുടെ ഇഷ്ടമാണ് കേട്ടോ. അടുത്തതായിട്ട് അമൃത എന്ന ഭക്തയാണ് ചോദിച്ചിരിക്കുന്നത്, എടത്തരികത്തുകാവിലെ അമ്മ അമ്മ ഭഗവതി വനദുർഗാ സങ്കല്പമാണോ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. മേൽക്കൂര ഇല്ല ഭഗവതി കെട്ടിന്, അപ്പൊ വനദുർഗ എന്ന് വേണമെങ്കിൽ പറയാം. ദുർഗയ്ക്കും ഭദ്രകാളിക്കും ആണ് അവിടുത്തെ പൂജകൾ നടക്കുന്നത് എന്നാണ് പറയാറുള്ളത്. എടത്തരികത്തുകാവിലമ്മ എന്ന് പറയുമ്പോൾ ആചാര്യൻ എപ്പോഴും അനുസ്മരിക്കാറുള്ളത് മായാദേവിയെ ആണെങ്കിലും യോഗമായ യോഗേശ്വ യോഗ യോഗേശ്വരനായ ശ്രീകൃഷ്ണന്റെ കൂടെ ഉണ്ടായ യോഗമായ ദേവിയെയാണ് അനുസ്മരിക്കാറുള്ളത്. എങ്കിലും അവിടെ ദുർഗാ സങ്കല്പത്തിലും ഭദ്രകാളി സങ്കല്പത്തിലുമാണ് പുഷ്പാഞ്ജലിയും അതുപോലെ നിവേദ്യങ്ങളും അർപ്പിക്കാറുള്ളത് എന്നാണ് കേട്ടിരിക്കുന്നത് കേട്ടോ. അടുത്തതായിട്ട് ചേച്ചി, എൻ്റെ പേര് അശ്വിൻ എന്നാണ്. ഗുരുവായൂർ ക്ഷേത്രത്തിലെ പ്രസാദ കിറ്റിനെ കുറിച്ച് ഒന്ന് പറയാമോ എന്നാണ് ചോദ്യം. പ്രസാദ കിറ്റ് എന്ന് പറയുമ്പോൾ അതിൽ വെണ്ണയും പഴം പഞ്ചസാരയുമാണ് ഉണ്ടാവാറുള്ളത് കേട്ടോ. ഇത് കൃഷ്ണനാട്ടങ്ങളിൽ ഷീട്ടാക്കിയ ഭക്തർക്ക് ഒരു പ്രസാദ കിറ്റ് കിട്ടാറുണ്ട്. അതുപോലെ തന്നെ ആയിരം രൂപയുടെ നെയ്വിളക്ക് ഷീട്ടാക്കിയിട്ട് അകത്തേക്ക് പ്രവേശിക്കുന്ന ഭക്തജനങ്ങൾക്കും ഒരു പ്രസാദ കിറ്റ് കിട്ടാറുണ്ട്. വെണ്ണയും പഴം പഞ്ചസാരയും ഒരു പാക്കറ്റ് കളഭവും ഉണ്ട് എന്നാണ് എൻ്റെ ഓർമ്മ. ഇനി അതില്ലെങ്കിൽ എന്നോട് ക്ഷമിക്കൂ കേട്ടോ. ഇതാണ് പ്രസാദ കിറ്റ് എന്ന് പറയുന്നത് കേട്ടോ. പ്രസാദ കിറ്റായിട്ട് തന്നെ ഷീട്ടാക്കാൻ വേറെ ഓപ്ഷൻ ഉണ്ടോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല, അങ്ങനെ ഞാൻ കേട്ടിട്ടില്ല. ഈ ഒരു കൃഷ്ണനാട്ടത്തിൻ്റെ കൂടെയും നെയ്വിളക്കിൻ്റെ കൂടെയുമാണ് പ്രസാദ കിറ്റ് കിട്ടാറ് എന്നുള്ളതാണ് ഞാൻ കേട്ടിരിക്കുന്നത് കേട്ടോ. അടുത്തതായിട്ട് രജനി രാജൻ എന്ന ഭക്തയാണ് ചോദിച്ചിരിക്കുന്നത്, സവിത, നാഗദോഷം മാറാൻ ഗുരുവായൂരപ്പനെ എന്ത് വഴിപാടാണ് ചെയ്യേണ്ടത്? ഞാൻ ഒത്തിരി നാളുകൊണ്ട് ചോദിക്കുന്നു, സവിത വായിക്കുന്നില്ല എന്ന്. ഞാൻ വായിച്ചിട്ടുണ്ടായിരുന്നു, നിങ്ങൾ കേട്ടിട്ടില്ലേ? സത്യമായിട്ട് വായിച്ചിട്ടുണ്ടായിരുന്നു. നാഗദോഷം മാറാനായിട്ട് കാളിയമർദ്ദനം ഷീട്ടാക്കിക്കോളൂ എന്ന് ഞാൻ പറയാറുണ്ട് കേട്ടോ. കാളിയമർദ്ദനം ഗുരുവായൂരപ്പനെ ഷീട്ടാക്കുന്നത് വളരെ നല്ലതാണ്. അതായത് അത് രോഗശാന്തിക്ക് എന്ന് പറയാറുണ്ടെങ്കിലും ഭഗവാൻ ഒരു നാഗത്തിന്റെ ദോഷം തീർത്ത കഥയാണല്ലോ ഈ കാളിയമർദ്ദനം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ അത് ഷീട്ടാക്കുന്നത് നല്ലതാണെന്ന് എൻ്റെ അമ്മ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട് കേട്ടോ. അടുത്തതായിട്ട് സവിത, എല്ലാം തകർന്നിരിക്കുകയാണ്, എന്നാലും എന്നെ കൊണ്ടാവുന്ന പോലെ തിരുവാതിര തൊഴുതു, നാമങ്ങൾ ചൊല്ലി, ശരിക്കും സങ്കടക്കടലാണ് കേട്ടോ. എന്നാലും പൊന്നു ഭഗവാനെ ഉമാമഹേശ്വര ശരണം എന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഒട്ടും സങ്കടപ്പെടണ്ട, എല്ലാവരുടെ ജീവിതത്തിലും ഉണ്ടാവും ഒരു വിഷമ കാലഘട്ടം. അത് ഏത് എന്താ പറയുക, ഏത് തലത്തിൽ നിൽക്കുന്ന ആൾക്കാരാണെങ്കിലും, ധനസ്ഥിതി ഒരുപാടുള്ളവരാണെങ്കിലും ദരിദ്രരാണെങ്കിലും വിദ്യാഭ്യാസം ഒരുപാടുള്ളവരാണെങ്കിലും അത് ഇല്ലാത്തവരാണെങ്കിലും ഏത് ജീവിത സാഹചര്യത്തിലുള്ളവരാണെങ്കിലും ജീവിതത്തിൻ്റെ ഉടനീളമുള്ള കാലഘട്ടത്തിൽ ഏതെങ്കിലും ഒരു കാലഘട്ടത്തിൽ വളരെയധികം ബുദ്ധിമുട്ടിലൂടെ കടന്നു പോകും. നിങ്ങൾ എടുത്തു നോക്കിക്കോളൂ, ആരെങ്കിലും നിങ്ങൾക്ക് അത്ര ക്ലോസ് ആയിട്ടുള്ള ആൾക്കാരുണ്ടെങ്കിൽ അവരെ ഒന്ന് എടുത്തു നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും അങ്ങനെയുള്ള ആളുകളുണ്ട്. അല്ലെങ്കിൽ എല്ലാ ആൾക്കാരുടെ ജീവിതത്തിലും അങ്ങനെ ഒരു സമയമുണ്ട്. ഈ സമയത്തും മുറുകെ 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 ഗുരുവായൂരപ്പനെ പിടിക്കാൻ നിങ്ങൾക്ക് സാധിച്ചാൽ തീർച്ചയായിട്ടും ഇത്രയും പെട്ടെന്ന് ഈ ഒരു കാലഘട്ടം കഴിഞ്ഞ് അപ്പുറത്തേക്ക് കടക്കാൻ പറ്റും. ഇതിനും ഒരു ഉദാഹരണ കഥയുണ്ട്, ഞാൻ ഇതിനു മുമ്പും പറഞ്ഞിട്ടുള്ളതാണ്. ഒരു ഭക്തൻ എപ്പോഴും നാമം ജപിക്കുന്ന ഭക്തനാണ് കേട്ടോ. അപ്പൊ അദ്ദേഹം എപ്പോൾ നടക്കുമ്പോഴും അദ്ദേഹത്തിന്റെ കൂടെ ഒരു കാൽപ്പാട് കാണാം. അപ്പൊ ഒരിക്കൽ അദ്ദേഹത്തിന് സ്വപ്നത്തിൽ കണ്ടു ഈ കാൽപ്പാട് ഭഗവാന്റെ ആണെന്ന്. അപ്പൊ അദ്ദേഹത്തിന് സന്തോഷമായി, ഞാൻ ജപിക്കുന്നുണ്ട്, ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്, അതൊക്കെ ഭഗവാൻ കേൾക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ഭഗവാൻ എന്നോടൊപ്പം എപ്പോഴും നടക്കുന്നത്. അദ്ദേഹം വളരെയധികം ഹാപ്പി ആയി കേട്ടോ.
അപ്പോൾ അത് കഴിഞ്ഞ് അദ്ദേഹത്തിന് വളരെയധികം ബുദ്ധിമുട്ടുകൾ വന്നു. ബിസിനസ്സിൽ നഷ്ടം വന്നു, കുടുംബത്തിൽ കലഹമുണ്ടായി. വളരെയധികം മാനസിക സംഘർഷത്തിലൂടെ കടന്നു പോകുന്ന സമയത്ത് അദ്ദേഹം നോക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ കൂടെ ആ കാൽപ്പാട് കാണാനില്ല. അദ്ദേഹത്തിന് വലിയ സങ്കടമായി. ഞാൻ എൻ്റെ പൂജകളോ അല്ലെങ്കിൽ എൻ്റെ ജപമോ ഒന്നും മുടക്കിയിട്ടില്ല, എന്നിട്ടും ഈ കാൽപ്പാട് മാത്രം കാണുന്നില്ല. അപ്പോൾ എൻ്റെ കഷ്ടകാല സമയത്ത് എൻ്റെ ഈശ്വരൻ എൻ്റെ കൂടെ ഇല്ല, അല്ലെങ്കിൽ എൻ്റെ ഈശ്വരൻ എൻ്റെ കൂടെ ഇല്ലാത്തതുകൊണ്ടാവും ഞാൻ ഈ കഷ്ടപ്പാടുകൾ സഹിക്കേണ്ടി വരുന്നത് എന്നൊക്കെ കരുതി അദ്ദേഹം അതൊക്കെ തരണം ചെയ്തു. തരണം ചെയ്ത് അദ്ദേഹം കുറച്ചൊരു ഗുഡ് പൊസിഷനിലെത്തിയ സമയത്ത് വീണ്ടും ആ കാൽപ്പാട് കാണാൻ തുടങ്ങി. അദ്ദേഹത്തിന് അങ്ങോട്ട് ദേഷ്യം വന്നു. അദ്ദേഹം പൂജാമുറിയിൽ അടച്ചിട്ടിരുന്ന ഭഗവാനോട് അങ്ങോട്ട് സംസാരിക്കാൻ തുടങ്ങി. അദ്ദേഹം ചോദിച്ചു, ഇപ്പൊ എന്തിനാ വന്നത്? കുറേ കാലമായിട്ട്, കഴിഞ്ഞ കുറേ കാലമായിട്ട് ഞാൻ ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് അങ്ങയെ കണ്ടില്ലല്ലോ, അങ്ങയുടെ കാൽപാദം എൻ്റെ കൂടെ ഉണ്ടായിരുന്നില്ലല്ലോ. ഇപ്പൊ എങ്ങനെയാ ഈ ഒരു എല്ലാം കഴിഞ്ഞ് ഞാൻ എല്ലാം സുഖമായി സന്തോഷമായി ഇരിക്കുന്ന സമയത്ത് എൻ്റെ കൂടെ അങ്ങ് വീണ്ടും വരുന്നത് എന്തിനാ? അതിൻ്റെ ആവശ്യമുണ്ടോ എന്ന് ചോദിച്ചു. ആ സമയത്ത് ഭഗവാൻ അദ്ദേഹത്തിൻ്റെ ഉള്ളിലിരുന്നു കൊണ്ട് ചിരിച്ചുകൊണ്ട് മറുപടി പറഞ്ഞു അത്രേ, നീ ആ കണ്ട കാൽപാദം നിന്റേതായിരുന്നില്ല, അത് എൻ്റേതായിരുന്നു. ആ കഷ്ടപ്പാടുകളിൽ ഞാൻ നിന്നെ എടുത്തുകൊണ്ടാണ് നടന്നിരുന്നത് എന്ന്. അങ്ങനെ വിശ്വസിക്കാൻ നമുക്ക് സാധിച്ചാലുണ്ടല്ലോ ജീവിതത്തിൽ വേറെ ഒന്നും വേണ്ട. നമ്മുടെ ഈ കഷ്ടപ്പാടുകളൊക്കെ ഉണ്ടല്ലോ ഉണ്ണികൃഷ്ണന്റെ കൂടെയാണ് നമ്മളുള്ളത്. അതൊന്നും നമ്മളെ തളർത്തില്ല എന്ന് വിചാരിച്ചാൽ അത് പെട്ടെന്ന് മറികടക്കാൻ സാധിക്കും. സങ്കടക്കടലൊക്കെ സന്തോഷത്തിന്റെ, ആനന്ദത്തിന്റെ, ആഹ്ലാദത്തിന്റെ ആർപ്പുവിളിയായി മാറട്ടെ. ഞാൻ എന്തായാലും പ്രാർത്ഥിക്കാം. ഞാൻ മാത്രമല്ല, ഞങ്ങൾ കൃഷ്ണാരിമിത്രങ്ങൾ എല്ലാവരും പ്രാർത്ഥിക്കാം കേട്ടോ. അപ്പോൾ ഇതേപോലെ ഒരു ചോദ്യം തന്നെയാണ്, ജീവിക്കണോ മരിക്കണോ എന്ന് അറിയാത്ത അവസ്ഥയാണ്, രക്ഷിക്കണേ കണ്ണ എന്ന് ബീന ബാബു എന്ന ഭക്ത പറഞ്ഞിരിക്കുന്നത്. ആ ഭക്തയ്ക്കും കൂടിയുള്ള ഉത്തരമാണ് ഇത് എന്നാണ് എൻ്റെ ഒരു വിശ്വാസം കേട്ടോ. അടുത്തതായിട്ട് ചേച്ചി, എൻ്റെ പേര് ഗായത്രി എന്നാണ്. ഞാൻ എൻ്റെ വിവാഹത്തിന് മുൻപ് ഗുരുവായൂരപ്പൻ്റെ ലോക്കറ്റ് ഉള്ള മാല ധരിച്ചിരുന്നു. എന്നാൽ വിവാഹശേഷം ഭർത്താവിൻ്റെ അച്ഛനും അമ്മയും ഒക്കെ പറയുന്നു അങ്ങനെ ധരിക്കാൻ പാടില്ല എന്ന്. കാരണം പീരീഡ്സ് ആവുമ്പോൾ അത് പാടില്ല എന്ന് പറഞ്ഞു. എനിക്ക് അതൊത്തിരി സങ്കടമായി. ഞാനത് സൂക്ഷിച്ചു വെച്ചു. എനിക്ക് അത് ധരിക്കാൻ പാടുമോ ചേച്ചി, പറയൂ പ്ലീസ് എന്നാണ് പറഞ്ഞിരിക്കണത്. എൻ്റെ കയ്യിൽ ഇതാ മോതിരമുണ്ട്. ഈ മോതിരം ഒരു പീരീഡ് സമയത്തും മറ്റെന്ത് അശുദ്ധി വരുമ്പോഴും ഞാനത് മാറ്റാറില്ല. ഓൾവേസ് എൻ്റെ കയ്യിൽ ഈ മോതിരം ഉണ്ടാവാറുണ്ട് കേട്ടോ. ഇത് എനിക്ക് തരുന്ന ശക്തി വളരെ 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 വലുതാണ്. ആഗ്രഹിച്ച് മോഹിച്ചാണ് എനിക്കൊരു ഗുരുവായൂരപ്പൻ്റെ മോതിരം കയ്യിൽ കിട്ടിയത്. ഇതൊരിക്കലും ഊരി വെക്കേണ്ട അവസ്ഥ വരുത്തരുത് എന്ന് ഞാൻ പ്രാർത്ഥിക്കാറുണ്ട്. കുട്ടി ധൈര്യമായിട്ട് ഗുരുവായൂരപ്പൻ്റെ ലോക്കറ്റ് ഇട്ടോളൂ, ഒരു കുഴപ്പമില്ല, ഒരു ദോഷവും വരില്ല. ഇതിന് എന്താണ് ഗ്യാരണ്ടി എന്ന് ചോദിച്ചാൽ ഞാൻ തന്നെയാണ് ഗ്യാരണ്ടി. ഞാനിത് കുറേ കാലമായിട്ട് ഇടുന്നുണ്ട്. എനിക്ക് ഇതുകൊണ്ടൊരു ദോഷം വന്നു എന്ന് ഞാൻ ഇന്ന് വരെ വിശ്വസിക്കണില്ല കേട്ടോ.
ധൈര്യമായിട്ട് ഇട്ടോളൂ, നമ്മുടെ ഉണ്ണികൃഷ്ണനല്ലേ, അങ്ങനത്തെ ഒരു പ്രശ്നവും ഉണ്ടാവില്ല കേട്ടോ. അപ്പം ഇന്ന് അത്രയും ചോദ്യങ്ങളേ ഉള്ളൂ. കൂടുതൽ ചോദ്യങ്ങളും കൂടുതൽ ഉത്തരങ്ങളും ഒക്കെ ആയിട്ട് അടുത്ത ദിവസം കാണാമെന്ന് വിചാരിക്കുന്നു. സർവരോഗ വിനാശന, സർവപാപ വിനാശന, സർവദുഃഖ വിനാശന, സർവസൗഖ്യപ്രദായക ശ്രീ ഗുരുവായൂരപ്പ ശരണം ഹരേ.